Hi, welcome back. We are 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഡേ 2 ആണ്. ഞങ്ങളുടെ ലൈഫിലെ ഒരു ബിഗ് കുട്ടൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്. കാലത്ത് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഭഗവാനെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചു.
കാര്യം
ആളെ കൊണ്ട് കാണിക്കാണ്ട് നമുക്ക് വേറൊരു പരിപാടിയില്ല. കാരണം നമ്മുടെ ലൈഫിലെ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ആളാണ് മുമ്പിൽ നിന്നിട്ടുള്ളത്. ശരിയല്ലേ മോശം?
അതെ അതെ അതെ. എപ്പോഴും നമുക്കിപ്പോ ഈ ഒരു നമ്മുടെ വിശ്വാസമാണ് അല്ലെ, ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളുണ്ട് ഉണ്ടാവാം.
അതെ അതെ അതെ, ഓരോരോ വിശ്വാസങ്ങളാണ്. വിശ്വാസം ഇല്ലാത്തവരുണ്ടാവാം,
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്തിരി വിശ്വാസമുള്ള ആൾക്കാരാണല്ലോ ആണ്.
വിശ്വാസമുള്ള ആൾക്കാരാണ്. അപ്പൊ
അപ്പോ എന്താ പറയാ, ഞങ്ങള് ഫസ്റ്റ് തന്നെ നമ്മുടെ വീടിന് ചുറ്റും 3 അമ്പലമാണ് അടുത്തടുത്ത് വരുന്നത്.
അതെ അതെ,
ഈ 3 അമ്പലങ്ങളിൽ നമ്മൾ ആ പാട്ട് വെക്കുകയാണ്. 3 അമ്പലങ്ങളിൽ നമ്മള് ഭഗവാനെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു.
കാണിക്കണം
ഒന്ന് ദേവിയുടെയും മുത്തപ്പന്റെയും കൂടെ അമ്പലമാണ്, ഒന്ന് ചക്കാമ്പറമ്പ് മുത്തിയുടെ അമ്പലമാണ്, ഒന്ന് ശിവന്റെ അമ്പലമാണ്.
അമ്പലമാണ്.
അപ്പം ഈ 3 അമ്പലങ്ങളിൽ നമ്മള്, എനിക്ക് കാലൊക്കെ റെഡിയാകുമ്പോ ഞാൻ എപ്പോഴും പോകുന്നതാണ്, ഇവരും എപ്പോഴും പോകുന്നത്. മിക്കവാറും വൈകിട്ടായിരിക്കും മുത്തപ്പന്റെയും അതുപോലെ തന്നെ ദേവിയുടെ അമ്പലത്തിൽ പോകുന്നത്. ശിവന്റെ അമ്പലത്തിൽ എല്ലാ ശനിയാഴ്ചയും പോകും, ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചക്കാമ്പറമ്പി അങ്ങനൊന്നുമില്ല, നമുക്ക് എപ്പോ ഭഗവതിനെ കാണണമെന്നില്ല അപ്പൊ അങ്ങ് പോകും. അപ്പൊ അങ്ങനാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ പോവും.
അപ്പം ഐശ്വര്യമായിട്ട് നമ്മുടെ വണ്ടി ഫസ്റ്റ് ഈശ്വരന്മാരെ കൊണ്ട് കാണിക്കാം, അവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ, അവിടെ നിന്ന് കാണിച്ചിട്ട് അവിടെ നിന്ന് തുടങ്ങാൻ അവരുടെ ഒരു അനുഗ്രഹം കൂടി നമുക്ക് വേണ്ടല്ലേ.
അതെ,
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങള് പോകാനായിട്ട് നിൽക്കുന്നത്. കാലത്ത് തന്നെ നല്ല രണ്ട് ജോഡികൾ ഇരിക്കണേക്ക് ചൊമ്പയും ചൊമ്പയും ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ചുമപ്പല്ല, ഇത് ചാമ്പയ്ക്ക കളറാട്ടോ, പക്ഷെ കണ്ടാ ചുമപ്പ സെറ്റപ്പ് പോകും.
ആ എന്നാ ചാമ്പ ചാമ്പ, ആ അല്ല ചാമ്പ, ആ മാറി ചാമ്പ എന്നായി പോയി.
ചാമ്പ. വിച്ചു എന്ത് പറയുന്നു ഒന്നും കൂടെ ഞാൻ ചോദിക്കുന്നു.
എന്റെ പൊന്നെ
വിച്ചുവിന് ഗൈസ്, അല്ല എനിക്കൊരു കാര്യം പറയണേ, വിച്ചുവിനുണ്ടല്ലോ സങ്കടം വന്നിട്ട് വിച്ചു അവിടെ ഇത് ചുമക്കുവാ. അന്നേരം അമ്മയ്ക്ക് കത്തി സങ്കടം വന്നു. അപ്പൊ അമ്മ ചോദിച്ചു എന്നാ വിച്ചു ചുമക്കുന്നത്?
ചുമക്കുന്നേന്ന് വെച്ച് പിന്നെ അതങ്ങോട്ട് കടിച്ചങ്ങോട്ട് അമർത്തി.
അയ്യോ അമർത്തി.
അന്നേരം ഒന്നും പറയാനായിട്ട് കിട്ടില്ല.
ചിലവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത് പറയുമ്പോ ആരും കുറ്റപ്പെടുത്തണ്ട.
നമ്മുടെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നലെ നടന്നത്, ഇന്നലെ നടന്നു കഴിഞ്ഞ് പോയത്.
നമ്മുടെ ലൈഫിലെ
അപ്പൊ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും വിചാരിച്ചിരുന്നു നമ്മള് ഇല്ലേ മോസേ, എടുക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു.
എടുക്കുമെന്നറിയാമായിരുന്നു.
പക്ഷെ അത് ഇത്രയും പെട്ടെന്ന് നമ്മൾ എടുക്കും, ചെയ്യും. പെട്ടെന്നായിരുന്നു എന്റെ ബുക്കിങ്. കാര്യം ഞാൻ വിളിച്ചു ചോദിച്ചു, ഇന്ന ഇതല്ലേ, എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു ആ തരാലോ എന്ന് പറഞ്ഞു. അവർ വീട്ടിൽ കൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് വന്നു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു വണ്ടി ഒരെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ 6 മാസം പിടിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അയ്യോ 6 മാസോ, അത് ഇത്തിരി കൂടി പോയില്ലേ അമ്മു, എന്താ ചെയ്യണേ? അന്ന് നമുക്ക് കേടാ ആ ചെയ്യട്ടെന്നാ, ആ ഒന്ന് ചെയ്തോ. ആ
പക്ഷെ ഞാനതൊരു കോമഡിക്ക് പറഞ്ഞാണ് ഗൈസ്. കൊറേ ദിവസം കഴിഞ്ഞ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാണ് എന്റെ അടുത്ത് വരുന്നത് വണ്ടി ഇത്ര ഇന്ന രീതി കിട്ടും കേട്ടോ അത്.
അപ്പൊ ഞാൻ ചെയ്തു. പിന്നെ അത് രീതിയിൽ അപ്പൊ അങ്ങനെ
പക്ഷെ അച്ഛനോട് സംസാരിച്ചിരുന്നു കേട്ടോ. അച്ഛന്റെ വണ്ടി, അച്ഛൻ സ്വപ്നം കണ്ട വണ്ടി എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇതല്ല, വേറൊരു വണ്ടിയാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാലത്ത് അച്ഛൻ അത് എടുത്ത് നമുക്കത് നമ്മൾ എടുക്കും.
എടുത്ത് കാണിച്ചു തരണം.
പക്ഷെ അച്ഛൻ ഇതും ഇഷ്ടമാണ്. കാര്യം ഇതിപ്പോ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആൾക്ക്.
അതെ അതെ, ഇത് ഭയങ്കര ഇഷ്ടമായോ?
അങ്ങനെയല്ല പറഞ്ഞത്, പക്ഷെ ആളുടെ ഒരു സ്വപ്ന വണ്ടി ഉണ്ടല്ലോ, അത് ഇച്ചിരി ഹെവി വണ്ടിയാണ്.
അതെ അതെ,
എന്നാലും ഇത് ഏകദേശം ഇതിന്റെയൊക്കെ ഒരു റേറ്റ് ഒക്കെ തന്നെ വരുന്നുള്ളൂ അല്ലേ?
ആ അതെ അതെ.
കുറച്ചും കൂടെ കൂടും, അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എനിക്ക് ഓട്ടോമാറ്റിക് ആയിട്ടാണ് എടുക്കാനായിട്ട് താല്പര്യം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂസിനായാലും ഉപകാരപ്പെടുന്നത് ഓട്ടോമാറ്റിക് ആണ്.
അല്ല, ആശാൻ എന്നോട് പറഞ്ഞായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ എടുത്തു തരാമെന്ന്. എന്തായാലും ഞാനിപ്പോ ഉടനെ തന്നെ എടുക്കൂട്ടോ.
അതെ അതെ.
എന്റെ കാൽ റെഡി എന്താ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കും.
അപ്പോ എന്തായാലും നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോയിട്ട് വരാം. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ സമയം പോവും.
സമയം പോവും.
അപ്പൊ ഇനി കുറച്ച് നാരങ്ങയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം പോകാനായിട്ട്.
പോവാനായിട്ട് അവിടുന്ന് കിട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ.
ആ അറിയില്ല, എന്തായാലും മേടിച്ചിട്ട് പോവാ.
നമുക്ക് പുതിയ എക്സ്പീരിയൻസ് ആണ് ഗൈസ്, അതുകൊണ്ട് ഇല്ല.
ഇനിയിപ്പോ അവിടെ ചെന്ന് അവിടെ നിന്ന് ഇറങ്ങി നടക്കാനായിട്ട് പറ്റൂല. അപ്പൊ നമുക്ക് എന്തായാലും മേടിച്ചിട്ട് പോവാം.
ഇടുക്കി ചെന്ന് കഴിഞ്ഞാൽ ഒരമ്പലത്തിലൂടെ പൂജിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
കാര്യം അത് നമ്മുടെ ഒരു സ്വപ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഇതെന്താ പൂജ എന്ന് അപ്പാരും ചോദിക്കരുത്.
ചോദിക്കരുത്. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്.
ഓക്കെ, അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ഒരു കുട്ടി കാര്യം പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു കേട്ടോ.
Okay, bye.
വേറെ ഒന്നല്ല, നമ്മുടെ ജാനീസ് ഹെയർ കെയർ ഓയിലാണ് കേട്ടോ. ഒത്തിരി പേര് നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പം എന്താ പറയാ, കുറച്ചുകൂടെ ആൾക്കാരിലോട്ട് അത് എത്തിക്കാന്ന് വിചാരിച്ചു. കൂടുതലായിട്ട് നമുക്ക് റിസൾട്ട് വരുന്നത് ഡാൻഡ്രഫ്, ഗ്രോത്ത്, കൊഴിച്ചില്, മുടി പൊട്ടിപ്പോകുന്നതിന്, ഹെയർ ഫോളിനൊക്കെയാണ് കേട്ടോ. പിന്നെ മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങൾക്ക്, തലവേദനകൾക്ക്, കാര്യങ്ങൾക്ക്, ജലദോഷത്തിനൊക്കെ എല്ലാവരും നല്ല റിസൾട്ടാണ് കേട്ടോ നമ്മളെ അറിയിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒത്തിരി മുടിയൊക്കെ കൊഴിഞ്ഞു പോയി ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഓയിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഓയിലാണ്. അതുപോലെ തന്നെ ഇത് മേടിക്കാനുള്ള കോണ്ടാക്ട് നമ്പറും അതുപോലെ തന്നെ നമ്മളെ ഹെയർ ഓയിലിന്റെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ പറ്റുന്നതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് കയറി സെർച്ച് ചെയ്ത് നോക്കുക. അധികം പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പൊ കാലത്ത് തന്നെ നമ്മുടെ വണ്ടീനെയൊക്കെ കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. തൽക്കാലം നമ്മളിങ്ങനെ ഒരു പടുത അടിച്ചു കേട്ടോ. മേളിൽ പടുത വലിച്ചു കെട്ടി നമുക്ക് പതുക്കേന അവന് നല്ല ഷീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി ബാക്കിയും കൂടെ നല്ല കട്ടയോ അല്ലെങ്കിൽ കല്ലോ ഒക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ചെളിയൊന്നും അധികം നമ്മുടെ വീട്ടിൽ കിടന്ന് വീലെ പറ്റിപ്പിക്കാണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ എടുത്തോ, നല്ലതാണ്. അപ്പൊ നമ്മൾ എങ്ങോട്ടേക്കാന്നൊക്കെ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചൂനപ്പൂവാ അച്ചു വണ്ടി എടുക്കട്ടെ, നമുക്ക് അന്നേരം കേറാം. മഴയുണ്ട് കേട്ടോ കാലത്ത് തന്നെ, നല്ലതാ. വണ്ടി ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ആവുമല്ലോ, ശുദ്ധിയാവും. മഴ എപ്പോഴും ശുദ്ധീകരിക്കും എന്നിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രശ്നമുള്ള വെച്ചാൽ ഇവിടെയൊക്കെ ചെള്ളയായി. നമ്മുടെ ടൂ വീലറൂടെ കൊണ്ടുപോകുമ്പോ ഒന്നും കൂടെ സൂക്ഷിക്കണം നമ്മള്, അല്ലെങ്കിൽ തെന്നി വീഴുന്നുണ്ടോ, ചെളിയായി.
ശിവനെ പോവാ, ചെല്ല്. ആ കുപ്പിയിലെ കേറൂന്ന് വിചാരിച്ചാണ് കേട്ടോ. സ്റ്റോപ്പ് അച്ചു, അവിടെ കുപ്പിയുണ്ട് അച്ചു. സ്റ്റോപ്പ്. കൊച്ചെന്തിനാ സ്റ്റോപ്പ് പറഞ്ഞ കേട്ടെ? അവിടെ പാലും കുപ്പി കിടപ്പുണ്ട്. ബാടാ പൊന്ന്, കയ്യൊക്കെ കെട്ടി അവിടെ നിൽക്കുന്ന എന്താണ്? ഞാൻ പതുക്കെ സ്റ്റിക്കൊക്കെ ആയിട്ട് തന്നെ കേട്ടോ പോന്നേ. വേണ്ടടാ, ഞാൻ കേറിക്കോളാം, കുഴപ്പമില്ല. അതവിടെ വെച്ചേക്ക്, ഷിനാന്റെ എടുത്തിട്ട് പൊക്കോളൂ. അതവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. ആ കൊച്ചകത്ത് ഇവിടെ. ആ കൊച്ചു മര്യാദ ഉള്ള കൊച്ച അവിടെ കേട്ടോ സാധനം എപ്പോഴും ഇരിക്കുന്നത്. അതാണ് അവൾ അവിടെ കൊണ്ടുവച്ചത്. ഓക്കെ, കേറ്, ബാ കേറ് ആശാൻ. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞു റോഡിലൂടെ നമ്മുടെ എന്താ പറയാ i20 മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പൊ നമ്മുടെ കിയാക്കുട്ടനും കൂടെ പോകുന്നു.
അതെ, ഇനി കോട്ടവാല് കുറച്ചാള് കിയ ഓടിക്കളിക്കട്ടെ.
i20 അവനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അവൻ നമ്മുടെ മുത്ത് തന്നെയാണ്. ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ചേച്ചി ഇന്നലെ അവന്റെ കാര്യം പറഞ്ഞ് വിഷമിക്കുക, നാളെ ഇത്തിരി പവർ കുറഞ്ഞു കിടക്കുകയാണ്. പക്ഷെ അതൊക്കെ നമ്മളാക്കും അല്ലേ വെച്ചോ?
അതെ, അതും കൂടെ നമ്മളെ കണ്ടീഷൻ ആക്കണം.
അവനെ നമ്മളങ്ങനെ അതും കൂടെ കണ്ടീഷൻ ആക്കണം. വേറൊന്നുമില്ല, കാറ്റടിച്ചാ മതി വീട്.
അതിൽ കാറ്റടിച്ചാൽ മതി. പെട്രോൾ വണ്ടിയാ, പെട്രോൾ വെച്ച് ഞാൻ ചാടി നിൽക്കും.
ആ വേറെ ചേച്ചി പറയുമായിരുന്നു കേട്ടോ.
ഇപ്പൊ എടുക്കാറില്ല, അവർക്ക് ഡ്യൂട്ടി കാറുണ്ട്.
ആ ചേച്ചിക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞു. ചേച്ചിയും കൂടെ പഠിക്കാൻ പറഞ്ഞു കേട്ടോ, പഠിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കോട്ടവാതിലിലെ ആദ്യത്തെ കീയാണ് വെച്ചു.
അതെ.
ആണല്ലേ നമ്മുടെ സ്ഥലത്ത്. ആ തമ്പാച്ചേട്ട് പോവാടാ, താഴെ പോവാടാ, അമ്പിച്ചാ പോവാ. ഇത് അച്ഛന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് അജിപ്പാപ്പന്റെ കടയാണ് കേട്ടോ. അച്ഛൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ജ്യൂസ് നാരങ്ങ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ലാ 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 ലാ. വാവ്. എടാ എന്നാടോ എന്നാടോ മര്യാദ ഇരിക്കടോ തന്നെ ഇന്നുണ്ടല്ലോ നീ എനിക്ക് ചേച്ചി മതി കേട്ടോ. അത് അച്ചുവിന്റെ ഷീറ്റല്ലേ? അത് അച്ചുവിന്റെ ഷീറ്റല്ലേ? ആ ഓ കിട്ടിയില്ലേ അമ്മ? കൊച്ചിന് കിട്ടിയില്ല കേട്ടോ ചിക്കറ്. എന്നിട്ട് ഒരു ഡാർക്ക് ചിക്കറാ എടുത്തിട്ടേക്കുന്നല്ലേ കുഞ്ഞാ. എന്നോടോ ഇത് നമ്മുടെ ഇവിടുത്തെ ഗുരുമന്ദിരമാണ് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജിമ്മുണ്ട്. ആ നമുക്ക് പോയിട്ട് വന്നിട്ട് വെള്ളമൊക്കെ മേടിക്കാം. അമ്പലത്തിൽ തമ്പിച്ചേരെടുത്ത് പോകുമ്പോ ഒന്നും കഴിച്ചിട്ട് പോവില്ല. ആ ഓക്കെ. അവിടെ തൊട്ടടുത്ത് ജിമ്മുണ്ട് കേട്ടോ. എപ്പോഴും ആ വല്യമ്മയൊക്കെ പറയും കേട്ടോ അവിടെ പോവാനായിട്ട്. എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയാ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോവാറില്ല. ജാനിക്കുട്ടി തന്നെ ഏറ്റവും വലിയൊരു എക്സസൈസ് ആണല്ലേ ജാനിക്കുട്ടി? അപ്പൊ അച്ഛൻ നാരങ്ങയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
കുളിച്ചോണ്ട് മുടിയൊക്കെ ഒരുമാതിരി ഇരിക്കുന്നു കേട്ടോ.
ആ അതെ, കാലത്തന്നെ കുളിച്ച് ഇന്നില്ലേ, അപ്പൊ അതുകൊണ്ട് ആ അതെ.
പിന്നെ കുളിക്കാണ്ട് പോകാൻ പറ്റുവാണോ?
അപ്പൊ ഞാനൊന്ന് നോക്കി, നമ്മൾ അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരുങ്ങി പെറുക്കിയൊന്നും പോകാൻ പാടില്ല.
നമുക്കിട്ട് വീഡിയോ.
എങ്ങനെയാണോ കുളിച്ച് ഈറനൊക്കെ ആയിട്ടാണ് പണ്ട് പോവാറെന്നൊക്കെ പറയാറ് കേൾക്കാറുണ്ട്.
ആ വരാം, അമ്പലത്തിൽ പോയിട്ട് അമ്പച്ചേനെ കണ്ടിട്ട് വരട്ടെ.
അമ്പച്ചാനെ കാണട്ടെ.
എന്നിട്ട് നമ്മക്ക് എല്ലാം മേടിച്ചു തരാം. കുഞ്ഞിനെല്ലാം മേടിച്ചു തരുമോ?
വാങ്ങാം വാങ്ങാം, നമുക്ക് അവിടെ പോയിട്ട് വാങ്ങാം.
വാങ്ങാം. ജാനിയുടെ വണ്ടിയുടെ പേരെന്താ? കിയ. അമ്പിച്ചയുടെ അടുത്ത് അമ്മ പോയത്. ഒരു അമ്മൂമ്മ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ അമ്പിച്ചാന്ന് പറയുന്നത്. അപ്പൊ ജാനിക്കുട്ടീനെ കിയ എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിക്കുവാണ് അന്നേരം പറയും കിയ. ഇന്നലെ പൂഞ്ചയുടെ സന്തോഷം കാണണം കേട്ടോ. പൂഞ്ച പറയാ എനിക്ക് വിച്ചുവിന്റെ വണ്ടിയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇത് വിച്ചുവിന്റെ വണ്ടിയാണ്. ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ ആള്. മറ്റേതാണ് ആളുടെ വണ്ടിയാന്ന് പറയാ i20 ആണെങ്കിൽ. ഇത് ഭയങ്കര സാഡായിട്ട് വിച്ചുവിന്റെ വണ്ടിയാണ്, പക്ഷെ എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടതെന്ന്. അയ്യോ അങ്ങനെ.
ഇന്നലെ ആളെ കൊണ്ടുവന്നാക്കി ഒക്കെ ഇതിൽ തന്നെയായിരുന്നു, വണ്ടിയിൽ തന്നെയായിരുന്നു.
ആ വൈകിട്ട് ആളെ കൊണ്ടുവന്നു. അത് തന്നെ
ആൾക്ക് വണ്ടിയിൽ പോകണം, കാറിൽ പോകണം, കൊണ്ടാക്കണം, പോവാണെങ്കിൽ ഞാൻ കാറിൽ പോവുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ആൾക്ക് സന്തോഷമായി കാണും. ഓ ചുമക്കല്ലേടി, ചെറിയൊരു വയ്യായികയൊക്കെ കൊച്ചിനുണ്ട് കേട്ടോ. ചെറിയ വയ്യായികയേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് എത്തിട്ടോ. നമ്മുടെ ചക്കാമ്പറമ്പ് മുത്തി. അമ്പലത്തിൽ ആളൊക്കെ ഉണ്ടല്ലേ. എനിക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല കേട്ടോ കേസ്, എന്റെ കാലിങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. ഞാൻ ഭഗവാനെ വെളിയിൽ നിന്ന് തൊഴുതോളാം. നമ്മുടെ കുഞ്ഞി പൈതൽ പോന്നു, അവൻ കറിഞ്ഞില്ലേടോ. ഞാൻ ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഞാൻ അകത്തോട്ട് കയറുന്നില്ല കേട്ടോ. കാലി പ്ലാസ്റ്ററൊക്കെ ഇട്ടതല്ലേ, അപ്പൊ അതുകൊണ്ട്. ഇപ്പൊ നമ്മുടെ സ്കൂൾ ചക്കാമ്പറമ്പ് വിച്ചൂസൊക്കെ ആ I E അമ്മ എന്നൊക്കെ എഴുതാൻ പഠിച്ച സ്കൂൾ അല്ല വിച്ചു?
പഠിച്ച സ്കൂൾ. അപ്പൊ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ചീട്ടൊക്കെ എഴുതി.
എന്നാ ഷൂണിനെ കൊണ്ടുപോ.
ആ ചുമ്മാ അവിടെ ഇരിക്കും, ഞാൻ എഴുതിച്ചിട്ട് വരാം.
ആ ഓക്കെ. ജാനിക്കുട്ടിയും കൂടെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ പൂജയാണെന്ന് പറഞ്ഞ അമ്പലത്തിൽ പൂജ കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ കേട്ടോ. അമ്മ പറഞ്ഞതാണ്, അല്ല വിച്ചു പറഞ്ഞാണ് പൂജ കഴിയണം, അപ്പൊ കുറച്ചുകൂടെ വൈകിയാലും കുഴപ്പമില്ലാന്ന് കേട്ടോ. നമ്മള് അങ്ങ് പോകുന്നെന്തേ എന്ത്?
പൂജ കഴിയണം, കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ എന്നാ കുറച്ചേരം ഇതിനകത്ത് തന്നെ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ തൊഴുതിട്ട് പോയോ?
അല്ല, ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വരാം.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
അവിടെ ഇരുന്നു.
ഓക്കെ. അപ്പൊ ഇവിടെ ഒരു ബൈക്കും പൂജിക്കാനായിട്ടുണ്ട് കേട്ടോ. പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാനക്കുട്ടി എന്നെ തിരിഞ്ഞു വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങാഞ്ഞിട്ടേ, ഞാൻ തിരുമേനി വരുമ്പത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ തന്നെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. കാര്യം ഈ കാല് വെച്ച് ചെളിയിൽ ഇറങ്ങി നിൽക്കണ്ടല്ലോ, അത്യാവശ്യം വെള്ളമുണ്ട് മഴ പെയ്തതിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത് കേട്ടോ. എന്നെ നോക്കി അവിടെ നിൽക്കുകയാണ്, ഉള്ളിലോട്ട് കയറാനുള്ളതിന്.
അപ്പൊ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നട അടച്ചു. അപ്പൊ ഇനിയാണ് നമ്മുടെ വണ്ടി പൂജിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. നട അടച്ചാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ചേട്ടൻ വന്നത് അങ്ങനെ അടച്ചിട്ട് കേട്ടോ. എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇങ്ങനെയുള്ള ടൈമുകളിൽ ഞാൻ പൊതുവെ വരവ് കുറവാണ്. ഞാൻ കാലത്ത് തന്നെ വന്നിട്ട് പോകും. അതുകൊണ്ട് എനിക്ക് അത്ര ഇതായിട്ട് അറിയില്ല കേട്ടോ. ജാനക്കുട്ടിയും മിച്ചും ദേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്പലത്തിന് ചുറ്റും എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. അവരത് കഴിഞ്ഞതാണ് കേട്ടോ. അവരിപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ സൈഡിൽ. ഇങ്ങോട്ടേക്ക് നേരെ പോരുമായിരിക്കാം, നമുക്ക് നോക്കാം. മഴ പെയ്യാതിരിക്കാനായിട്ടാണ് ആ കോവിലിന് ചുറ്റും മറ്റേ പടുതയൊക്കെ കെട്ടി വെച്ചേക്കുന്നത് തോന്നുന്നല്ലേ. അവിടെ എന്താ പറയാ, ആൾക്കാർക്കൊക്കെ മഴ ഉണ്ടെങ്കിലും നടന്നു പോകാനായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അവര് വരട്ടെ. എപ്പോഴാ തിരുമേനി വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇനിയും കയറാനായിട്ടുണ്ട് രണ്ടമ്പലത്തിലൂടെ. ദൈവമേ, നട അടച്ചിട്ടുണ്ടാവും എന്തോ. ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ, എനിക്കറിയില്ല. നമ്മൾ രാവിലെ തന്നെ വരണ്ടായിരുന്നുണ്ട്. പക്ഷെ രാവിലെ തന്നെ വരാണ്ടിരുന്നത് പൂജയാണെങ്കിൽ ആ ടൈമിൽ വരില്ലല്ലോ, തിരുമേനിമാർ വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ടൈമിൽ വരാണ്ടിരുന്നത്. അപ്പൊ വരുന്നുണ്ട്. വരുന്നില്ലേ? പോവണം. ആ ഒരു അമ്പലം വലം വെക്കാൻ വേണ്ടി പോവാം. രണ്ടുപേരും കൂടെ അമ്പച്ചേനെയൊക്കെ കണ്ടോ?
അമ്പച്ചാനൊക്കെ കണ്ടു. അമ്മനുള്ള കുറി തന്നിട്ടുണ്ട്.
എനിക്കുള്ള കുറി തന്നിട്ടുണ്ട് അമ്പച്ച.
അമ്പച്ച.
എനിക്കുള്ള കുറി തന്നോ ജാനി?
ഇത്തിരി കഴിച്ചിട്ടില്ല
അമ്പച്ച എന്ത് പറഞ്ഞ വിശേഷം? വണ്ടി എടുത്തെന്ന് പറഞ്ഞ അമ്പച്ചയുടെ അടുത്ത്. ഞങ്ങളൊരു കുഞ്ഞു കാർ എടുത്തെന്ന് പറഞ്ഞോ?
പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ? പൂജയ്ക്ക് ഇപ്പൊ തിരുയമ്മ എപ്പോഴാ വരുന്നത്?
ഇപ്പൊ വരും. ഈ പൂജ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
ആണോ?
അകത്ത് പൂജ നടന്നോണ്ടിരിക്കുക.
ആണോ? ആ, അപ്പൊ ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലേ?
ആ
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ചൂടെടുക്കുന്നു അല്ലേ?
ഞങ്ങളുടെ പണ്ടത്തെ ആൽമരമാണത്.
എന്നാ എടുത്തോ, വെളിയിൽ നിന്ന് എടുത്തോ.
അവിടെയാണ് ഞങ്ങൾ വന്നിരിക്കാറ്.
ആ
ഇതെവിടെ? ഇത് ഇതന്നെ.
തന്നെ.
അത് ആ ലില്ലയുടെ ഈ തണ്ടിന്റെ അവിടെ നിന്ന് തുടങ്ങി ആ ലില്ലയുടെ തുമ്പ് വരെ കീറാണ്ട് നടുക്ക് കൂടെ ഇങ്ങനെ എടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആഗ്രഹം നടക്കുന്നൊക്കെയാണ് പിള്ളേരുകൾ വന്ന് പറഞ്ഞ്. നമ്മളെന്താ ആഗ്രഹിക്കുന്ന അത് നടക്കുന്നത്.
നമ്മള് പിന്നെ അത് അതേ പഴുതി കേക്കുമല്ലോ
നമ്മള് എന്താ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ ദൈവമേ ഇന്ന് തല്ല് കിട്ടല്ലേ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പൊ വേറെ ഒന്നല്ല, വേറെ അന്ന് ചെറിയ പ്രായത്തിൽ എന്തിട്ട് ദൈവമേ പരീക്ഷയിൽ തോൽക്കല്ലേ, അതേപോലെ തന്നെ ദൈവമേ രക്ഷിക്കണേ ഒക്കണില്ല,
വേറൊന്നല്ലല്ലേ? എന്റെ അമ്മ ഇത്ര നേരം കൂക്കം വലിച്ചായിരുന്നു ഉറങ്ങിട്ടാ.
ഇന്ന് തല്ല് കിട്ടല്ലേ. ഇവിടെ ഒരു ഭയങ്കര ഒരു പേടിയായിരുന്നു സ്കൂളില്. കാര്യം അടി അടി നല്ല അടി കിട്ടും.
അടി നമ്മളൊക്കെ എന്തോരം കൊണ്ടേക്കുന്നു. ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ പിള്ളേരൊന്നും അടിക്കാൻ പറ്റില്ല. ഇപ്പൊ പിള്ളേര് വേണമെങ്കിൽ ടീച്ചർമാർക്കിട്ട് അടിക്കുന്ന പോലത്തെ പിള്ളേരാണ്.
ആ അടി
ബാ ബാ.
എന്റെ പൊന്നെ, ഇപ്പൊ ഞങ്ങക്ക് വണ്ടി ഓടിക്കണ്ടേ? അപ്പൊ ഇനിയിപ്പോ പൊന്നോടിക്കോ?
ഡ്രൈവർ ജാനകി വിഷ്ണു
പൊന്നോടിച്ചോ എന്നാ. ഇനി അച്ഛ ഓടിക്കല്ലേ, ഇനി പൊന്നോടിച്ചോ.
ഓണാക്കാണ്ട് കയറി എവിടെ നിന്ന്.
ആ അന്ന് ഓണാക്കല്ലേ. ആ ആ അന്നും തുറണ്ട.
തല്ലും. കിട്ടിയില്ലേ?
കിട്ടിയില്ല അച്ചോ. ശോ.
താക്കോലില്ല.
കാക്കുലി ഇല്ല.
താക്കോലില്ല, താക്കോലില്ല, താക്കോല അവിടെ.
അമ്പിച്ചേരെടുത്താണ് ഞാൻ.
അമ്പച്ചേരുടെ അടുത്ത് കൊടുത്തേക്ക്. ഓടിച്ചോ ഷാനു, ഓടിച്ചോട്ടാ പോകുമ്പോ. ഇതാകുമ്പോ നമുക്ക്
മോന്റെ പേരെന്താണ്? മോന്റെ പേരെന്താണ്? എന്തിട്ട്?
കാരാന്ന് അവൻ ഞെക്കല്ലേ കുന്നാ.
അത് കാരാണ്, അതറിയാ, അതല്ല ചോദിച്ചത്. മോന്റെ പേര് ജാൻകി. ഉള്ള ആരോഗ്യം പിടിച്ച് ശ്വാസം പിടിച്ചാണ് അത് തിരിക്കുന്നത്. മതി മതി, ഇന്ന് തന്നെ വലിച്ചു പറിച്ചെടുക്കോ.
മതി മതി.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണു.
ഇങ്ങോട്ടാണ് മുത്തശ്ശി.
ഞാൻ അവിടെ ഇരിക്കാം.
ആ.
വണ്ടിക്കകത്തിരുന്ന് മടുത്തു. എന്ത്?
അല്ല,
ഇവിടെ വെള്ളാണോ?
ഇവിടെ വെള്ളമുണ്ട് ഇച്ചിരി. വെള്ളം ഇല്ലാത്ത സ്ഥലത്തിരുന്നോ. ഷൂണിന്തി.
ചൂനല്ലാത്തതുകൊണ്ട് ചൂനെ ഇറക്കിക്കോ. ഇവിടെ ഇരുത്തിയാ അമ്പലം നട തുറന്നു ഇപ്പൊ വരുമായിരിക്കും തോന്നുന്നു.
ആ ആ
ആൽമരത്തിന്റെ ചോട്ടിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്, വൈബാണ് അല്ലേ? ഒരു പ്രത്യേക ഒരു തണുപ്പും ഒരു ശാന്തി സമാധാനമൊക്കെയാണ്.
അതെ അതെ, റിഫ്രഷിങ് എയറൊക്കെയാണ്.
അതാ ഞാൻ പറഞ്ഞത്, നല്ലതാണ് ആൽമരത്തിന്റെ ചോട്ടിരിക്കാൻ. അയ്യോ, എനിക്ക് ഇവിടെ ഇരുന്ന ഭഗവാനെ കാണാം കേട്ടോ. ഈ ചൂനേനെ കൂടെ ഇങ്ങോട്ട് ഇറക്കച്ചോ.
അതവിടെ ഇരിക്കട്ടെ.
ഞാൻ എന്റെ കാലിന് ഇതായതുകൊണ്ട് മാത്രമാണ് കേട്ടോ അമ്പലത്തിൽ കയറാത്തത്. നമ്മളെത്ര കുളിച്ചു എന്നാലും നമ്മുടെ കാലൊന്നും നനയുന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ കയറാത്തത്. നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം ശുദ്ധിയും വൃത്തിയോടുകൂടി ചെയ്യണം.
ചെയ്യാം.
അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ വണ്ടി നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണത്. പൂജിക്കാൻ വരുമ്പോഴുള്ളൊരു ആഗ്രഹം വന്നു, അത്രേ ഉള്ളൂ.
ഇവിടെ വന്നിട്ടിരിക്കുന്നേ.
ഞങ്ങള് വണ്ടിക്കകത്തിരിക്കുന്നില്ല അച്ഛോ. അച്ഛൻ ഞങ്ങളെ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ചീത്ത പറയും.
അതെ, ആ 2 മിനിറ്റ് അല്ലെന്ന്, 2 മിനിറ്റ് ഇരുത്തിയുള്ളൂ.
അതെന്തിനാ അവിടെ തൊട്ട്, എന്തിനാ ഇവിടെ തൊട്ട്, അപ്പുറത്തോട്ട് നീ
2 മിനിറ്റ് ഇരുത്തിയപ്പോഴേക്കും തീരുമാനാക്കി.
വൈപ്പറിന്റെ കാര്യത്തിൽ തീരുമാനമാക്കാറാക്കി.
വൈപ്പറിന്റെ കാര്യത്തിൽ തീരുമാനമായ സാധനം ഒടിച്ച് കൈ തന്നെ.
ഒന്നും തൊട്ടല്ല അച്ചുള്ളൂ.
മാങ്ങേ അത് വിട്ട് കളിക്കായിരുന്നു തിരിച്ച്. ഉം, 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 ഉം പറഞ്ഞ.
അത് നോക്കുമ്പോ അതിന് കളിക്കാൻ പറ്റിയ കളിപ്പാട്ടം പോണക്കത്തെ സാധനങ്ങള്.
ആ, അതെ.
കൊച്ചിനെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ, പാവം കൊച്ചി.
ആ, ഇല്ല, ഇനി ട്രൈ.
കൊച്ചിന്റെ വണ്ടി അമ്മ ഇങ്ങനെ അനക്ക് മര്യാദക്ക് ഇരുന്നോന്ന് അനക്ക് എടി ഇങ്ങനെ ഇങ്ങനെ ചൂണ്ട് മര്യാദക്ക് നോട്ടെ, ശേഷം വന്ന് ഞാൻ ഒറ്റയിട്ട് വെച്ചിരുന്നു.
പിന്നെ ഈ അമ്മ എന്നിട്ട് പറയണത്
ഞങ്ങൾ അന്നന്നത്തെ ആൾക്കാരാട്ടോ. നന്നനെ പിടിക്കാൻ നിങ്ങൾക്കൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞേക്കാം, മുക്കടിച്ച് പരത്തുന്നു നിനക്ക്. പറയടോ എടാ പറയടോ. ഞാൻ ശേഷം വന്നു കഴിഞ്ഞാണല്ലോ അച്ഛനൊന്നും ഞാൻ നോക്കത്തില്ല കേട്ടോ, ഒടിയിടി വെച്ച്
എന്താ?
അവൾക്ക് അങ്ങനത്തെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് കോമാളി വേഷം കിട്ടും കൈ.
അതെ.
അതാണ് നമ്മൾ.
ഇതാണ് ഞങ്ങൾ. അതിന്റെ വായിക്കകത്തേ തേങ്ങ കഷ്ണമാണ്.
ഇതിപ്പോ അങ്ങോട്ടും ഇറങ്ങുന്നില്ല, ഇങ്ങോട്ടും ഇറങ്ങുന്നില്ല, തൊണ്ടേ കുടുങ്ങിയിരിക്കുക ആശാന്റെ.
കളയാനും പറ്റണില്ല.
കളയാനും കാര്യം കഷ്ടപ്പെട്ട് കൊത്തിയെടുത്തിട്ട് വന്നാണേ.
അതിനെ അങ്ങോട്ട് പോയാ കണ്ണിനടിയിട്ടെന്നറിയാ.
ഗൈസ്, എന്റെ സംശയം ഗൈസ്, ഇവിടെ തേങ്ങ പൊട്ടിച്ചിട്ടേക്കുന്നു, അത് ഒരു കഷ്ണം എടുത്തിട്ട് തരുമെന്ന് വെച്ചപ്പോ വിച്ചു എന്നെ എന്തിനൊക്കെ ചീത്ത പറഞ്ഞു.
എന്നിട്ട്
എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഇടുക്കിയിൽ നമ്മുടെ പതാലമ്പലം ഉണ്ടല്ലോ, അവിടെ ആരും പൊട്ടിക്കാൻ വേണ്ടി നോക്കിയിരിക്കും നമ്മൾ ഓടി പോയി എടുക്കാനായിട്ട്.
മറ്റേ സിനിമയിലൊക്കെ കാണണമല്ലോ അല്ലേ?
ആ, എന്നിട്ട് തിന്നോണ്ട് വരും. ഇവിടെ ദൂരെ പൊട്ടിച്ചിട്ടേക്കുന്നു. ഈ വിച്ചു പറയണേ അങ്ങനെ ആരും തിന്നില്ല എന്ന് വഴക്കറിയുന്നത്.
അതെ അതെ
നിങ്ങൾ പറയും, കമന്റ് വേണം കേട്ടോ, അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന്, തിന്നാ കുഴപ്പമുണ്ടോ?
അതെ.
തേങ്ങയല്ലേ നമ്മുടെ കൂടെ തിന്നു. അപ്പൊ നട തുറന്നു കേട്ടോ. വിച്ചുവും ജാനിക്കുട്ടിയും കൂടെ നട തുറന്നത്തേക്ക് പെട്ടെന്ന് ഓടിപ്പോയതാണ് കേട്ടോ. ആ മുത്തിനെ കാണാൻ വേണ്ടിയിട്ട്, തൊഴാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. ഞാനിവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഓടാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. പം പരമാത്മനേ നമ. ആധാരശക്തിയെ നമ. മൂലപ്രകൃതിയെ നമ. ആദികൂർമായ നമ. അനന്തായ നമ. പൃഥിവേ നമ. പം പത്മായ നമ. ഓം ഹ്രീം നമോ ബ്രഹ്മവിഷ്ണു ശിവാത്മകായ പ്രേതാസനായ നമ. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. പം പരമാത്മനേ നമ. ആധാരശക്തി നമ. മൂലപ്രകൃതിയെ നമ. ആദികൂർമായ നമ. അനന്തായ നമ. പൃഥിവേ നമ. പം പത്മായ നമ. ഓം ഹ്രീം നമോ ബ്രഹ്മവിഷ്ണു ശിവാത്മകായ പ്രേതാസനായ നമ. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. പരമാത്മനേ നമ. ആധാരശക്തി നമ. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. പം പരമാത്മനേ നമ. ആധാരശക്തി നമ. മൂലപ്രകൃതിയെ നമ. ആദികൂർമായ നമ. അനന്തായ നമ. പൃഥിവേ നമ. പം പത്മായ നമ. ഓം ഹ്രീം നമോ ബ്രഹ്മവിഷ്ണു ശിവാത്മകായ പ്രേതാസനായ നമ. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. പം പരമാത്മനേ നമ. ആധാരശക്തി നമ. മൂലപ്രകൃതി നമ. ആദികൂർമായ നമ. അനന്തായ നമ. പൃഥിവേ നമ. പം പത്മായ നമ. ഓം ഹ്രീം നമോ ബ്രഹ്മവിഷ്ണു ശിവാത്മകായ പ്രേതാസനായ നമ.
ഓം കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടകഭാലധാരുകശിരകൃത്വാ കരാഗ്രേഷു ച സർവഭൂതപ്രേതപിശാചമാതസഹിതാം മുണ്ടശ്രജാലം കൃത വന്ദേ ദുഷ്ടമസൂരികാധിപതാം സംഹാരിണീമിശ്വരി. ആസന്നമിതം സ്വാഗതമസ്തു. ഓം ഭദ്രകാള്യേ, ഓം ഭദ്രകാള്യേ, ഓം ഭദ്രകാള്യേ. മാല്യമിതം നമ. ഓം ഭദ്രകാള്യേ, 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 ഓം ഭദ്രകാള്യേ. ബലവത്തമാം യാ സപത്നിം പാദവേ യയാ സംവിന്ദതേ പതിം മുത്താനവർണേ സുഭഗേ ദേവ.
കേറി, ഞാൻ കയറണോ?
വണ്ടി എടുത്തു.
ഞാനോ?
ഒന്ന് ഫ്രണ്ടിലേക്ക് എടുത്താൽ മതി.
ഞാനോ? ഓക്കെ. തിരുമേനി വീഡിയോ എടുത്തു തരണമെന്ന് ചോദിച്ചേട്ടോ എന്റെ അടുത്ത്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
വേണ്ട, ഓക്കെ, കേറിക്കോ, നമുക്ക് എടുക്കാലോ. ആ സ്റ്റിക്ക് ഇങ്ങോട്ട് തന്നേക്കേ.
ഓക്കെ.
കേറിക്കോ, ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വണ്ടി എടുക്കേ.
എന്റെ ഭഗവാനെ.
ബ്രേക്ക് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട്
ഇപ്പൊ ഓക്കെ അല്ലേ നോക്കി?
ആ, ഇപ്പൊ ഓക്കെയാണ്. അല്ല, തിരിക്കണം.
ഇനിയും തിരിക്കണോ?
ആ.
ഓക്കെ ആണോ?
കുറച്ചുകൂടി അടിക്കുക. ആ, മതി മതി.
ഓക്കെ ആണോ?
ആ, ഇനി പിടിച്ചിട്ട് പാർക്ക്, അല്ല, ഡ്രൈ ഹാൻഡ് ബ്രേക്ക്. ലൈറ്റ് ഇട്ടാ.
ലൈറ്റ് ഇടാൻ പറഞ്ഞു. ഇത് കണക്ക് ഇത് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് ഒക്കെ നേരെയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫോൺ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തിരുമേനിയാണ് കേട്ടോ.
Hand brake.
ഓക്കെ, റിവേഴ്സ് 6. പോട്ടെ, പൊക്കോ. വീണല്ലേ?
വീണിട്ടില്ലെന്ന് തോന്നുന്നുണ്ട് ഇത്.
ആ റിവേഴ്സ് വീണുണ്ടല്ലോ. പൊക്കോ.
ഒരു സെക്കൻഡ്.
ബ്രേക്ക് ചെയ്യാവട്ടെ.
അവിടെ നിന്ന് അവിടെ.
ആ പോട്ടെ. അപ്പൊ നമ്മുടെ അമ്മൂസാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്.
തൂമഞ്ഞിൽ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ. തൂമഞ്ഞേ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ.
പൂയാ അമ്മച്ചി പ്രാർത്ഥിച്ചു വെച്ച പൂവോ?
പോയോ?
കാറ്റടിച്ചപ്പോഴത്തേക്ക് പൂവെല്ലാം കൂടെ വണ്ടി ഇരുന്ന് പുറകോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത അമ്പലത്തിലോട്ട് പോകുന്നത്, അത്യാവശ്യം മഴയുണ്ട്. അടുത്ത അമ്പലത്തിലോട്ട് പോകുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞ അമ്പലത്തിലോട്ടാണല്ലോ വെച്ചു, ആലത്തൂർ അമ്പലം അവിടെയാണ് കേട്ടോ.
അമ്പലം ആലത്തൂർ.
ഇപ്പൊ അടച്ചിട്ടുണ്ടാവും, നമുക്ക് ഒന്ന് കയറി ഒന്ന് തൊഴുത് കാണിച്ചിട്ട് പോരാ കേട്ടോ.
ഒന്ന് കേറി തൊഴുതൊന്ന് കാണിച്ചിട്ട് വരാം.
ഇത് ഇവിടുത്തെ ഏത് സ്വാമിയാ വെച്ചു? വിഷ്ണു ഭഗവാനല്ലേ? വിഷ്ണു ഭഗവാനാട്ടോ അവിടെ. അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ലെന്നോ അല്ലേ?
ഇല്ല ഇല്ല, അല്ല കേറ്റിടാൻ പറ്റുള്ളൂ.
ആ അപ്പൊ ഇവിടെ നിങ്ങൾ പറ്റുമോ? ഇടിക്കോ? അങ്ങനെ ആ ഇല്ലതേ കാറ് കയറിയിട്ടുണ്ടല്ലോ. അല്ല, ആലത്തൂർ അമ്പലമാണ് കേട്ടോ. പഴമ മോഡലുള്ളൊരു അമ്പലമാണ് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾ കയറി തൊഴുതിട്ട് വരില്ലേ? ജാനി അച്ഛനോട് ഭയങ്കര പരാതി പറച്ചിലാണ് കേട്ടോ. പറ്റില്ല അച്ഛന്ന്, എനിക്ക് മാറാനാ എന്നോടാ. ദേ അച്ചു പ്രാർത്ഥിക്കാൻ പോകുന്നു. കുഞ്ഞു പോന്നില്ലേ? കുഞ്ഞു പോന്നില്ലേ? എന്നോട് ഈ സീറ്റിൽ നിന്ന് മാറാൻ പറഞ്ഞ കരയാൻ കേട്ടോ. പറ്റില്ല അമ്മ, എനിക്ക് സീറ്റ് വേണത്. അമ്മ ഇരുന്നോട്ടെ പീഷ്, മടിയിലിരിക്കണോ? കുഞ്ഞിന് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കണോ കേട്ടോ.
ആ കൊച്ചിന് പൂട്ടായി ആശി
കൂട്ടായി ഐശ്വന്റെ അമ്മ ചൂസി.
പിടിക്കണോ പിടിക്കണോ?
അച്ഛൻ അമ്പലത്തിലൊക്കെ കേറി തൊഴുതു ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്ന അഷ്ടമിച്ചിറക്കാണല്ലോ വെച്ചു.
അതെ
ശിവന്റെ അമ്പലത്തിലും കൂടെ ഇട്ടിട്ട് പോരാ അല്ല? എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചതല്ലേ, അപ്പൊ ഇതാക്കണ്ട.
അതെ.
ഞങ്ങൾ അമ്പലത്തിൽ വന്നു കേട്ടോ. നട അടച്ചിട്ടില്ല കേട്ടോ, ഉണ്ട്. ആൾക്കാരൊക്കെ പോകുന്നതേ ഉള്ളൂ. അപ്പൊ വിച്ചൂസും മോളും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇറങ്ങിയിട്ടില്ല, വെള്ളമാണ് ഗെയ്സ്. എൻ്റെ കാല് നനയും, മറ്റേ ആ കെട്ടി വെച്ചേക്കുന്ന നനയുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇറങ്ങാണ്ട് ഇവിടെ നിന്നങ്ങ് എടുക്കാം.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയേച്ചും വന്നു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് മുമ്പ് നമുക്ക് വൈൻഡപ്പ് ചെയ്തിട്ട് എന്തായാലും പോവാന്ന് വിചാരിച്ചു. കാരണം ജാനിക്കുട്ടി ഒന്ന് കറങ്ങിയപ്പോഴേക്കും
ആളുടെ കിളി പോയി തുടങ്ങി.
കിളി പോയി തുടങ്ങി.
ആൾക്ക് പൊതുവേ കാറിൽ പോകുന്ന ഇഷ്ടമല്ല കേട്ടോ.
അതെ അതെ,
ഛർദിക്കാൻ വരവൊക്കെ അസ്കിത കൂടുതൽ. അതുകൊണ്ട് ഇന്നലെ വണ്ടി എടുത്തിട്ടും അവള് എന്താ പറയാ ഓട്ടോറിക്ഷയിലാണ് വന്നത്.
ഓട്ടോറിക്ഷയിലാണ് വന്നേ, അമ്മയുടെ അച്ഛൻ്റെയും കൂടെ വന്നേ.
അമ്മയുടെ
ഇനിയിപ്പോ നാളെ കാലത്ത് തന്നെ നമ്മള് ഒരു സ്ഥലം വരെ പോവുകയാണ്. അത് ഇടുക്കിയിലോട്ടാണ് പോകുന്നത്. കാലത്ത് തന്നെ പോവും. അവർക്ക് ആർക്കും ഈ ഒരു സംഭവം അറിയില്ല കേട്ടോ. എന്നിട്ട് പോവാ.
ആരോടും വേണ്ടില്ല, എല്ലാവർക്കും സർപ്രൈസ് ആണ്.
ആരോടും പറഞ്ഞില്ല. സർപ്രൈസ് ആയിട്ട് നമ്മളൊരു സ്റ്റാറ്റസോ ഒരു വീഡിയോ ഇത് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഇട്ടില്ല.
നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടില്ല കേട്ടോ.
ഇത്രയും വലിയ കാര്യം ഞാൻ ഒരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി അമ്മ തുടങ്ങിയപ്പോ അമ്മനെ കൊണ്ട് പോലും ഇടിയിച്ചില്ല.
ഇടിച്ചില്ല, ഒരാളെ കൊണ്ട് നമ്മൾ ഇടിച്ചിട്ടില്ല.
സിന്ധു അമ്മയുടെ ഇതുണ്ട്, അപ്പൊ അറിയും.
ആ അതെ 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 അതെ. അപ്പൊ എന്തായാലും നാളെ ഞങ്ങള് ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പടയ്ക്കും. നേരെ വെളുക്കണതിന് മുമ്പ് ഞങ്ങൾ അവിടെ ചെല്ലും. ആദ്യം പാപ്പുനായിരിക്കും ഫസ്റ്റ് കാണുന്നത്.
അവനൊക്കെ സന്തോഷം കൊണ്ട് കിളി പോകട്ടോ.
എന്താണ് അവരുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇത്രയും വലിയ സർപ്രൈസ് ഒക്കെ നമുക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവല്. അപ്പൊ എന്തായാലും നാളത്തെ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യും. നാളത്തെ വീഡിയോ ഇതായിരിക്കില്ല വരാല്ലേ? ആ ഇത് തന്നെ ആയിരിക്കും അല്ലേ?
ആ എന്തായിരിക്കും.
ആ യെസ്, കറക്റ്റ് ആയിരിക്കും. അപ്പൊ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഓൾറെഡി കൊറേ വീഡിയോ ഇപ്പൊ സ്റ്റോക്ക് ആണ് ഗൈസ്.
സ്റ്റോക്കായി. അപ്പോ ഞങ്ങളിങ്ങനെ
അതൊക്കെ കണ്ടിട്ടായിരിക്കും കേട്ടോ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്.
ആ വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം അല്ലേ?
ആ ഇന്നത്തെ
അപ്പൊ നാളെ ഞങ്ങൾ ഇടുക്കിയിൽ. അപ്പൊ ഇനി കുറച്ച് ദിവസം ഇടുക്കിയിൽ കിടന്ന് വിലസാം.
വിലസ.
അപ്പൊ എന്തായാലും പോയിട്ട് വരാം അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം കൂടി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബും ബെല്ലൈക്കനും കൂടി ഇടിച്ചു പിടിച്ചേക്കാം.
Like, share, subscribe, bell icon.
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
Tata. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയായി. പെട്ടിയും ഇടയ്ക്കൊക്കെ ദേ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സമയം എത്രയായി? 3 മണിയായി.
സമയം 3:30.
3:30 ആയോ?
3:30 ആയിട്ടില്ലേ? 3:12.
2:30 ആയപ്പോ എണീറ്റതാ. 2:35 കറക്റ്റ് ആയപ്പോ എന്നെ തട്ടി വിളിച്ചു വെച്ചു.
ഏ
റെന്റിനെടുത്ത വണ്ടി.
അതെ, റെന്റിനെടുത്ത വണ്ടി അങ്ങനെ പുത്തൻ വണ്ടിയാവണേ.